വളരെ മിനിമലായിട്ട് അതേസമയം ഗംഭീരമായിട്ട് ഇരിക്കുന്ന ഒരു ഇൻറ്റീരിയർ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
വെറ്റീരിയ മാത്രമേ ഉള്ളൂ ഡബ്ല്യു പി സിയിലേക്ക് പോയിട്ടുള്ളത്.
ഓ ദാ ഇതാണ് ലിവിങ് ഏരിയ. അത് വളരെ പ്രൈവറ്റ് ആയിട്ട് തന്നെ പ്രയോറിറ്റി ചെയ്തിരിക്കുന്നത്.
വളരെ ആ ഒരു രീതിയിലാണ് ഇത് എടുത്തിട്ടുള്ളത്.
പറഞ്ഞ പോലെ
ആവശ്യത്തിനുള്ള ആക്സറീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ
ഇപ്പോൾ ഫുൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ വുഡ് എടുത്ത് കൊടുത്ത്
രണ്ട് ബെഡ്റൂംസിലെയും കളറ് കൺജസ്റ്റഡ് അല്ലാതെ ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്തൊരു സ്ഥലം.
തോന്നുന്നത്.
നമസ്കാരം. നമ്മൾ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും വീടിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട സംഗതി ആദ്യം തൊട്ടേ എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് പറയുന്നതാണ്, നമ്മൾ വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇൻറ്റീരിയറും പ്ലാൻ ചെയ്യണമെന്നാണ്. പക്ഷേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്സിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത് എത്രമാത്രം പ്രാവർത്തികമാവാറുണ്ട് എന്ന് നമുക്ക് സംശയമാണ്. കാര്യം അപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ തുടങ്ങി പകുതിയായി, അല്ലെ അതെല്ലാം പൂർത്തിയായി, പ്ലാൻ എപ്പോഴും അപ്പാർട്ട്മെൻറ്റുകാരുടെയാണ് അല്ലെ ആ ഫ്ലാറ്റുകാരുടെയാണ്. നമ്മൾ അതിലോട്ട് ഇൻറ്റീരിയർ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്, നമ്മുടെ തൃശ്ശൂർ പാട്ടരാകൽ. ഈ വീ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ അല്ലെങ്കിൽ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻറ്റീരിയർ പൂർണ്ണമായിട്ട് ചെയ്യുന്നത് നമ്മുടെ Spectra ഡെക്കറാണ്, ആശയുടെ ഫേം. അവർ ചെയ്തിരിക്കുന്ന വളരെ മിനിമലായിട്ട് അതേസമയം ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കാണാൻ പോകുന്നത് ഈ ഒരു ഫ്ലാറ്റിൻ്റെ അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ആശാജിയുണ്ട് വീണ്ടും കാലങ്ങൾക്ക് ശേഷം.
അതെ,
Spectra decore എൻ്റെ വീട് ചെയ്തത് ആശാജിയുടെ ഫേമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്ക്, ആദ്യം തന്നെ അത് പറയുകയാണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് ആക്ച്വലി തൃശ്ശൂരാണ്, തൃശ്ശൂർ പാട്രാക്കൽ എന്ന് പറഞ്ഞ സ്ഥലം, നഗരത്തിൻ്റെ അതെ ഹൃദയഭാഗമാണ് അല്ലേ, എലീറ്റ് എന്നുള്ള ഫ്ലാറ്റിലാണ്.
യെസ്, ടൗണിൽ തന്നെയാണ്. അതെ അതെ അതെ, ഫ്ലാറ്റിൽ.
നമ്മുടെ ഗൃഹനാഥ ആക്ച്വലി ഒരു ഡോക്ടറാണ്,
ആ, രണ്ടാളും ഡോക്ടറാണ്.
ഡോക്ടേഴ്സാണ്.
അതെ അതെ.
നമുക്കതെ മുഖവരിയൊന്നും വേണ്ട, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. പൂർണ്ണമായിട്ട് ഏതാ മെറ്റീരിയൽ യൂസ് ചെയ്തേക്കണേ?
ഇതിൽ ഫുള്ളി മറൈൻ പ്ലൈ ആണ്. ആസ് യൂഷ്വൽ തന്നെ നമ്മൾ മറൈൻ പ്ലൈ ലാമിനേഷൻ കോമ്പിനേഷൻ ആണ്.
പ്ലൈവുഡ് മറൈൻ ഓക്കെ
വെറ്റീരിയ മാത്രമേ ഉള്ളൂ ഡബ്ല്യു പി സിയിലേക്ക് പോയിട്ടുള്ളത്.
ഓ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്താ പറയുന്നത്, ജസ്റ്റ് ഒരു
ആ ഒരു ചെസ്റ്റ് ഓഫ് ഡ്രോവർ എന്നുള്ള ഒരു കോൺസെപ്റ്റ്, ബാക്കിൽ ഒരു ടെക്സ്ചർ കൊടുത്തു.
നമ്മുടെ വർക്കല്ലേ?
അതെ അതെ അതെ, ടെക്സ്ചർ ചെയ്തു.
ഓ
ഇവിടുത്തെ എല്ലാം തന്നെ നമ്മൾ തന്നെയാണ്.
ഈ കൺസ്ട്രക്ഷൻ്റെ അതെ നിങ്ങളെങ്ങ് ഏൽപ്പിച്ചേക്കായിരുന്നു അല്ലേ?
ഇവിടുത്തെ ഹോം ഡെക്ക് പ്രോഡക്ട്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും. അതെ അതെ, ഏൽപ്പിച്ചേക്കായിരുന്നു.
ഇതിൽ ഫ്ലാറ്റുകളിൽ
കാരണം അവര് നല്ല ബിസിയാണ്, ബിസി ഷെഡ്യൂളുള്ള ആൾക്കാരാണ്.
ഓ ഓ ഡോക്ടേഴ്സ് അല്ലേ, സ്വാഭാവികമാണ്
ആ സോ അതിൻ്റെ പക്ഷേ മാമിന് ഭയങ്കര സ്പെസിഫിക് ആയിട്ട് ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ സെലക്ഷൻസ് ഉണ്ട്.
വേണമെന്നുണ്ടായിരുന്നു. ഓ
അത് റെഫറൻസ് ആണെങ്കിലും അതൊക്കെ വെച്ച് നമ്മൾക്ക് ഗ്രൂപ്പ് ത്രൂ കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആൾക്ക് സ്പെസിഫിക് ആയിട്ട് ഇന്ന സ്ഥലത്ത് ഇന്നത് വേണമെന്ന് നേരത്തെ തന്നെ ഐഡിയ ഉണ്ട്.
ആയിരുന്നു. ഓ ഓക്കെ
അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് ആ ഒരു രീതിയിലാണ് നമ്മൾ ഡിസൈനിങ് തൊട്ട് ബാക്കിയുള്ള കളർ സെലക്ഷൻ എല്ലാ കാര്യങ്ങളും പോയിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. യെസ്.
ആ ഇതാണ് ലിവിങ് ഏരിയ.
യെസ്,
ലിവിങ് ഏരിയയിൽ ഈ ലിവിങ് സോഫ ഒക്കെ നമ്മുടെ സ്പെക്കല്ലേ വരിക.
ആ നമ്മൾ തന്നെ, അതേ സ്പെക്കിൽ തന്നെയാണ്.
അതുപോലെ വെയിൻസ്കോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെയിൻസ്കോട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു trending ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വെയിൻസ്കോട്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ എന്താ ഈ ഒരു അത് പെയിന്റ് കളർ കോമ്പിനേഷൻ ഇവിടെ ഈ നമ്മുടെ കർട്ടനിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നല്ലേ.
ആ അതെ അതെ
കാരണം എന്ന് പറയുമ്പോൾ വിത്ത് ഷിയർ ആണ് കർട്ടൻ വന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ വരുന്നതല്ലേ?
ആ അതെ അതെ സ്കോപ്പ് ഓഫ് വർക്കിൽ തന്നെ വരുന്നത്.
യെസ്. അതായത് ഡിസൈനിങ് ആദ്യം എടുക്കുന്നിടം തൊട്ട് ഇതിൻ്റെ ഒരു പരിധി വരെയുള്ള ഹോം അപ്ലയൻസസ് വരെ നിങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എല്ലാം ഇലക്ട്രിക്കൽ, പെയിന്റിങ്, ഹോം അപ്ലയൻസിന്റെ സെലക്ഷൻ, എവറിത്തിങ് നമ്മൾ തന്നെയായിരുന്നു.
ഇലക്ട്രിക്കലൊക്കെ എന്ന് ഞാൻ വിചാരിക്കും, എല്ലാം നമ്മളാണ്. ഇവിടെ ഒരു രണ്ട് ഏതാ എന്താ പറയുക രണ്ട് ഒരു വൺ പ്ലസ് വൺ എന്നുള്ള രീതിയിൽ സീറ്റിംഗ് കൊടുത്തിരിക്കുന്നു.
ആ ഒരു സീറ്റിങ് ഫ്ലോറൽ ഡിസൈൻ വേണമെന്ന് മാമിന് ആ വേണ്ടുന്നതായിരുന്നു.
വേണ്ടെന്നായിരുന്നു. ഓ ഓക്കെ,
അപ്പൊ ഈ ഒരു ക്ലോത്ത് നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് മാഡം തന്നെ കുറേ നോക്കി ഈ ക്ലോത്ത് സെലക്ട് ചെയ്ത് കിട്ടിയതാണ്.
സെലക്ട് ചെയ്തിരിക്കുന്നതാണ്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ
പ്രയർ യൂണിറ്റ് ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പ്രയർ യൂണിറ്റ് നമുക്ക് പല സ്ഥലങ്ങളിൽ ചെയ്യാം. ഇവർ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗോപ്യമായിട്ടാണ്, അതിനുള്ളിലായിട്ടാണെന്ന് വെച്ചാൽ അതെ, എന്നാൽ വളരെ പ്രൈവറ്റ് ആയിട്ട് തന്നെ പ്രയർ യൂണിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ വളരെ സിമ്പിളായിട്ട് ഇതിന്റെ ബാക്കിൽ ഇപ്പൊ ഇത് ചാർക്കോൾ പാനലാണ്.
ഓ ചാർക്കോൾ പാനൽസ് ആണല്ലേ?
അതെ അതെ, ചാർക്കോൾ പാനലാണ്.
ഓക്കെ,
എല്ലായിടത്തും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു പാനലിങ്.
അതെ, യെസ്
എന്നാൽ ആ പ്രെയറിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വേണം, സ്റ്റോറേജ് സ്പേസും വേണം എന്നുള്ളൊരു രീതിയിലാണ് ഈ പ്രെയർ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
യെസ്. ഇവിടെ ഒരു ഓൾ യൂണിറ്റ് പോലെ ഒരു സ്റ്റോറേജ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ.
യെസ്, അതെ, ഒരു അതെ
ഒരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ അല്ലേ? യെസ്, പൂർണ്ണമായിട്ടും വൈറ്റ് വുഡ് കോമ്പിനേഷൻ ഇവിടെ നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്.
അതെ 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 അതെ
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർട്ടീഷൻ ഏരിയ. ഇത് നേരത്തെ ആ ഇവര് അങ്ങനെ നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു പാർട്ടീഷനായിട്ട് തന്നെ.
ആ ഇവിടെ ഒരു പാർട്ടീഷൻ അല്ല, ഒരു ജസ്റ്റ് ഒരു ആർച്ച് പോലെ ഓപ്പണിംഗ് ആണ്, ജാമ്പ് ഓപ്പണിംഗ് പോലെ.
ഓക്കെ, യെസ് യെസ് യെസ്.
നമ്മൾ ഈ പാർട്ടീഷൻ മേക്ക് ചെയ്ത് എടുത്തതാണ്.
ഓ ശരി ശരി. അത് പറയുമ്പോൾ ഇവിടെ പ്ലസ് ലാമിനേറ്റ് തന്നെ കൊടുത്ത് ചെയ്തിട്ടിരിക്കുന്നത്.
ആ കൊടുത്തിട്ടുണ്ട്.
ആർക്കി ഡ്രൈവ് ലൈറ്റുകളൊന്നും ഇവർക്ക് വേണ്ടിയിരുന്നില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അത് ഓവർ ലൈറ്റിങ് വേണ്ട, എന്നാ അത്യാവശ്യം ലൈറ്റും വേണം, ആ ഒരു വാം ഫീല് കൊണ്ടുവരണം എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു.
ഓ
അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ലൈറ്റിങ്ങും ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിരിക്കുന്നത്. യെസ്, ഒരു ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആണ് സ്ക്വയർ ഫീറ്റ് ഏരിയ പറഞ്ഞത്.
സ്ക്വയർ feet വരുന്നത്.
ത്രീ ബെഡ്റൂം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ കിച്ചൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം ഈ കിച്ചൺ അത്യാവശ്യം വലിപ്പമുണ്ട് എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത.
ആ മാത്രമല്ല ഒരു ഓപ്പൺ കിച്ചൺ ആണല്ലോ.
ഓപ്പൺ കിച്ചണാണ്.
ആ
സാധാരണ ഫ്ലാറ്റിന് ഓപ്പൺ കിച്ചൺ കൊടുക്കാറില്ല. ഇവർ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് തോന്നുന്നു, സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും.
ആ ഇതിൽ ഓപ്പൺ കിച്ചൺ വേ ആ ഒരു രീതിയിലാണ് ഇത് എടുത്തിട്ടുള്ളത്.
യെസ്, അതായത് ഇവരിത് ക്ലോസ് ചെയ്തിട്ടില്ല. Then ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, ഇവിടെ ഒരു കൗണ്ടർ, ഒരു എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ.
ബ്രേക്ക്ഫാസ്റ്റ് അപ്പൊ ഒരു ടോപ്പിംഗ് നാനോ വൈറ്റ് തന്നെ അതിന്റെ ഇതന്നെ കൊടുത്തു.
യെസ്, അതിനായിട്ട് ഉരുട്ടിയേക്കും അല്ലേ?
എന്നാ ഇപ്പുറത്ത് ആ ഉരുട്ടി ആ ഇപ്പുറത്ത് നമ്മളെ സ്റ്റോറേജ് സ്പേസ് മാക്സിമം മൾട്ടിപർപ്പസ്.
ഗ്രൂ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഉരുട്ടിയിട്ടുണ്ട് കേട്ടോ ഇത് ചെയ്തവർ.
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് യൂസ് ചെയ്യാം, എന്നാൽ കിച്ചണിൽ നിന്നുള്ള ഒരു സ്റ്റോറേജ് സ്പേസുമായിട്ട് ഇവിടെ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്.
ഉവ്വ, ഓ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ആണേലും കിച്ചൺ ആണെങ്കിൽ പോലും ആ വൈറ്റ് വുഡ് എന്നുള്ള കോമ്പിനേഷൻ നമ്മുടെ അവിടെ പറഞ്ഞതുപോലെ വൈറ്റ് വുഡ് കോമ്പിനേഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ കൊടുത്തു.
മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റ് തന്നെ വന്നിരിക്കുന്നത്.
അതെ ആ
അത് വെച്ച് ഒരു എൽ ഷേപ്പ് കിച്ചണാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
ഉം
ആക്സസറീസ് ആണേലും നമുക്ക് ഈ പറഞ്ഞ പോലെ
ആവശ്യത്തിനുള്ള ആക്സറീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട്ലറി, പ്ലേറ്റ്, പ്ലെയിൻ, അതുപോലെ pull out, G T P T, അങ്ങനത്തെ എല്ലാ ആവശ്യത്തിന് വരുന്ന എല്ലാം ഹെട്ടിച്ചിന്റെ തന്നെ ആ ടോപ്പ് ബ്രാൻഡ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓ യെസ് യെസ് കൊടുത്തിട്ടുണ്ട്. ഓ ഓക്കെ. ഇപ്പോൾ ഹെറ്റിച്ച് ഹാഫിലേക്ക് എല്ലാവരും ചോദിക്കുന്ന സംഗതികളാണല്ലോ അല്ലേ?
അതെ,
ആ ഇവിടെ ലോൾ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്.
ആ അതെ. അപ്പൊ ഇതിൽ സ്റ്റോറേജ് സ്പേസ് ആവശ്യമുള്ളത് കൊണ്ട് ടോൾ യൂണിറ്റിന് പകരമായിട്ട് അവർക്ക് അത്യാവശ്യം സ്റ്റോറേജ് വേണം.
ലോളി ഓ
അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റോറേജ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇത് കൊള്ളാട്ടോ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. വെറുതെ ഞങ്ങൾ ആ യാദൃശ്ചികമായിട്ട് തുറന്നപ്പോൾ കണ്ടാണ് എന്തൊക്കെയുണ്ട്, തീർന്ന ഏതൊക്കെയാണെന്നുള്ള വെട്ടിയിട്ടേക്കണം. ഇത് കൊള്ളാം, നല്ല ഐറ്റം കേട്ടോ. ആളിത് ഞങ്ങളിത് പറയുന്ന എടുക്കുന്നു എന്നുള്ള വീഡിയോയിൽ വരുമ്പോഴേ അറിയൂ. ഓക്കെ, ഓവൻ യൂണിറ്റ് ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്.
ഓവൻ യൂണിറ്റ്, അതുപോലെ ഇതിലും അത്യാവശ്യം നമ്മൾ മുകളിലേക്ക് മാക്സിമം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഓ കൊടുത്താ ചെയ്തിരിക്കുന്നത്.
കാരണം ഫ്ലാറ്റുകളുടെ ഏറ്റവും വലിയൊരു ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം സ്റ്റോറേജ് ഇല്ലാത്തത്.
സ്റ്റോറേജസ് ആണ്, അതെ
അപ്പോൾ നമ്മളിവിടെ കൂടുതൽ ആക്സറീസിനേക്കാളും സ്റ്റോറേജിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ചെയ്തിരിക്കുന്ന രീതിയിൽ.
ചെയ്തിരിക്കുന്നത്. അപ്പർ യൂണിറ്റും ധാരാളം കൊടുത്തിട്ടുണ്ട്,
ആ കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും അപ്ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത് അല്ലേ?
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇതാണെങ്കിലും ഡിവൈഡ് ചെയ്തിട്ട് പല സെക്ഷനായിട്ട് വെക്കാൻ പറ്റും.
വെക്കാൻ സാധിക്കും. എല്ലാം ജി പ്രൊഫൈൽസും ആയിട്ടേക്കുന്നത് അല്ലേ?
അതെ, ആ അതുകൊണ്ട് steel profile കൊടുത്തത്.
വൈറ്റ് വുഡ് കോമ്പിനേഷൻ, അതിൽ steel profile, yes, steel colour G profile കൊടുത്തിരിക്കുന്നു.
അതെ,
തൊട്ടടുത്തൊരു സ്റ്റോറേജ് യൂണിറ്റ്, സ്റ്റോറേജ് ഏരിയ ചെറുതുണ്ട്, ഞങ്ങളത് കാണിക്കുന്നില്ല. അവിടെ സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഫ്രിഡ്ജ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ അവിടെ ഒരു സ്പേസ് ഫ്രിഡ്ജിന് കിട്ടി എന്നുള്ളതാണ്.
യെസ്.
അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഇരിക്കാനായിട്ടുള്ള സ്ഥലം ഒരു ബുദ്ധിമുട്ടായനെ.
ആ കാരണം ഇത് മറ്റേ സൈഡ് ബൈ സൈഡ് ആണ്, വൺ എയ്റ്റി ഓപ്പണിംഗ് വരും. അപ്പം ഇങ്ങനത്തെ ഒരു സ്പേസ് അല്ലാതെ ഇതിന്റെ ഇടയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ സ്പേസ് മൊത്തം കൺസ്യൂം ചെയ്യും.
അതെ,
സോ നമ്മൾ ഫ്രിഡ്ജിനെ അതുകൊണ്ടാണ് ഇവിടെ പ്ലേസ് ചെയ്തത്.
അത് കൃത്യം പ്രശ്നം വരത്തില്ല.
ഇതാവുമ്പോൾ ഒരു പ്രശ്നവും വരില്ല.
ഞാൻ ഇൻട്രോയിൽ പറയായിരുന്നു, ഈ ഫ്ലാറ്റിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏരിയ ഡിസൈൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വീടിൻ്റെ കണക്കല്ല, അത് പ്ലാൻ ചെയ്യാം.
അല്ല, ഭയങ്കര ചലഞ്ചിങ് ആണ്
ഫസ്റ്റ് ചലഞ്ചിങ് ആണ്. കാര്യം ഫ്ലാറ്റ് ഓൾറെഡി അത് വേറൊരാളുടെ കയ്യിലുള്ള ഒരു ഡിസൈനാണ്. ഇൻറ്റീരിയർ ചെയ്യുന്ന ആൾക്കാരെ കൈ കിട്ടുമ്പോൾ അത് ഓൾറെഡി ചെയ്ത് വെച്ച ഡിസൈഡ് ചെയ്ത് വെച്ച ഡിസൈനിൽ നമ്മൾ വന്ന് നിന്ന് കസ്റ്റമൈസ് ചെയ്യണം. ഇച്ചിരി പാടുള്ള പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
ചെയ്യണം. അതെ, ഇവിടെ ഈ ഈ ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിലും മാം പറഞ്ഞിരുന്നു ഇങ്ങനത്തെ ഒരു വുഡിന്റെ ഒരു പാറ്റേൺ ഒരു വളരെ മിനിമം സിമ്പിൾ ആയിരിക്കണം കാണുമ്പോൾ, ഒട്ടും ഒരു ട്രെൻഡി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലേക്കേ പോകാൻ പാടില്ല.
ഓ യെസ് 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 വേണ്ട. ഓക്കെ.
അപ്പൊ നമ്മൾ അങ്ങനത്തെ രീതിയിൽ തന്നെ എടുത്ത് ഫുൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ വുഡ് എടുത്ത് കൊടുത്ത് മേക്ക് ചെയ്യിപ്പിച്ച് ഇതിന്റെ കുഷ്യൻസ് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ക്ലോത്ത് എടുത്ത് ആ വരാനൊക്കെ ഒരുപാട് ടൈം എടുത്തിരുന്നു.
ഓ അങ്ങനെ തന്നെ ചെയ്തതാണ്.
ഈ ക്ലോത്ത് വളരെ റെയർലി കിട്ടുന്ന ക്ലോത്ത് ഒക്കെ ആയിരുന്നു.
ഓ ഓക്കെ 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 വന്നിട്ട് ഓ
അങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുത്തത്.
ഓക്കെ, കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുകയാണ്.
അതെ അതെ. അതിപ്പോ ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന്റെ ചെയർ ആണെങ്കിലും കസ്റ്റമൈസേഷൻ തന്നെ. ഇത് കെയിനൊക്കെ വാങ്ങി നമ്മൾ നെയ്തെടുക്കുക ചെയ്തത്, കെയിൻ ഷീറ്റൊക്കെ എടുത്തിട്ട്.
എല്ലാം കസ്റ്റമൈസ് ആണല്ലേ? ആ ഓ ശരി ശരി ശരി, ഒരു
അപ്പൊ ആ ഒരു രീതിയിൽ ഉള്ള ഒരു ആ അതെ അതെ
ചെയ്തെടുത്തിരിക്കുന്നതാണ്. എപ്പോഴും നമ്മൾ ഇത് കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ആ വീട്ടിലെ അംഗങ്ങളുടെ കണ്ണ ഇണക്കു കണക്കുകൂടി എടുക്കണം.
യെസ്,
ഇവിടെ ആകെ ചെറിയ കുട്ടിയടക്കം മൂന്ന് മൂന്ന് പേരേ ഉള്ളൂ, അതായത് രണ്ട് പേരേ ഉള്ളൂ, പിന്നെ ഒരു ചെറിയ മകളാണുള്ളത്.
മൂന്ന് പേര്
അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രയും ഏരിയ അല്ലെങ്കിൽ ഇത്രയും
ധാരാളമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വ- നല്ല സ്പേഷ്യസാ
യെസ് ദാ ഇവിടെ എന്താ പറയുക, രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലാറ്റുകളിൽ എടുത്തു പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത് അവിടെ ഈ നമ്മൾ പ്രയർ പറഞ്ഞതുപോലെ തന്നെ വളരെ എന്താ പറയുക കോമ്പാക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടി വാഷിംഗ് ഏരിയ അല്ലേ?
വാഷിംഗ് ഏരിയ. അതെ, ഈ സ്പേസിൽ നമ്മൾ വേറെ ഇപ്പോൾ ഇവിടെ ഒരു സ്ലാബ് ഉണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്യുകയൊന്നും ചെയ്തില്ല.
വാഷിംഗ് ഏരിയ പാർട്ടീഷൻ ഒന്നും വേണ്ട, ഇവരുള്ളിൽ തന്നെ. ഓ ചെയ്യത്തില്ല.
അത് തന്നെ നിലനിർത്തി അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് കൊടുത്ത് പിന്നെ ചാർക്കോൾ പാനൽ തന്നെ വേറൊരു പാറ്റേൺ ഇവിടേക്ക് ട്രൈ ചെയ്തിട്ട് അതിനെ ഒന്നും ഹൈലൈറ്റ് ചെയ്ത് എടുത്തു എന്നേ ഉള്ളൂ.
ഓ യെസ് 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 കൊള്ളാം. ഇതെന്നാ പിന്നെ ഇവിടുന്ന് അടുത്തൊരു ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു സർപ്രൈസിങ് ആണ് കേട്ടോ. കാര്യം ഫ്ലാറ്റിലെ ഫാമിലി ലിവിങ് കിട്ടൽ പാടാണ്.
<laughs> ഇല്ല, അതില്ല, അത് ആ അതെ.
ഇവിടെ ഒരു ഫാമിലി ലിവിങ് തന്നെ ഉണ്ട് അല്ലേ? ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്.
ഇവിടെ ഫാമിലി ലിവിങ്ങിലൊരു ഈ വുഡൻ ഫ്ലോർ ഒക്കെ നമ്മൾ തന്നെ ചെയ്തത്.
ഓ ഞാനത് ചോദിച്ചിരുന്നു.
വുഡൻ ആ വുഡൻ ഫ്ലോർ ഒക്കെ ചെയ്തു. അപ്പോൾ അതെന്താ വെച്ചാൽ കോമൺ ലിവിങ് ഉണ്ട്, പിന്നെ ഒരു ഫാമിലി ലിവിങ് കോമൺലി ഫ്ലാറ്റിലില്ല.
അതെ,
അപ്പൊ ഇവിടെ വരുമ്പോൾ അതൊരു നല്ല രീതിയിൽ തന്നെ വേണം, എന്നാ സിമ്പിൾ ആയിട്ട് തന്നെ വേണം, അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കൊടുക്കണം എന്ന് വിചാരിച്ച് കൊടുത്തതാണ്.
യെസ് കൊള്ളാം. ഇവിടെ എന്താ പറയുക ഒരു വളരെ ബ്ലൂയിഷ് കളറിലുള്ള
യെസ്, ആ ഒരു സോളിഡ് കളേഴ്സ് കൂടി മിക്സപ്പ് ചെയ്തു.
യാ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഇത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നല്ലേ?
ആ ചെയ്തത് സി എൻ സിയിൽ എം ഡി എഫ് ചെയ്തിട്ട് ഇതിന്റെ ഷട്ടർ മാത്രം പി യു ചെയ്തെടുത്തതാണ്.
ഓ
shutters P U finish ആണ്.
ഓ full P U finish ആണല്ലേ? ഇത് ഇവർക്കുണ്ടായിരുന്നോ നമ്മൾ ചെയ്തോ?
അല്ലല്ല, ഇത് ടെക്സ്ചറാ.
ടെക്സ്ചറാണ്.
ആ ടെക്സ്ചറാണ്.
ആ ആ ഓക്കെ ഓക്കെ നമ്മൾ ടെക്സ്ചർ കൊടുത്ത് അതിൻ്റെ മുകളിലൊരു ക്ലോക്ക് നിൽക്കുന്നുണ്ട്.
ഒരു ക്ലോക്ക് കൊടുത്തു.
അങ്ങനെ ടി വി യൂണിറ്റ് ശരിക്കും ഇവരെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു വർക്കിംഗ് ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, വർക്കിംഗ് ടേബിൾ പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓ
ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാക്സിമം ഇപ്പോൾ എല്ലാവരുമായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ചെയ്യുകയും ചെയ്യാലോ.
യെസ്, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഒരു രീതിയിൽ ഒരു വർക്കിംഗ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
യാ പെർഫെക്റ്റ്. ഇവിടെ മൂന്ന് ബെഡ്റൂംസാണ് ഉള്ളത്. അതിൽ രണ്ട് ബെഡ്റൂംസ് ഞങ്ങൾ കാണിക്കും. കാര്യം ഒരു ബെഡ്റൂം അവർ ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ ഇതല്ലേ മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാവേ.
ആ
എനിക്കൊന്ന് രണ്ട് ബെഡ്റൂംസിലെയും കളറ് അവർ നേരത്തെ നിശ്ചയിച്ചതിന് പ്രകാരം വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ അതിൻ്റെ ബെഡ് കോട്ടിലോട്ട് തന്നെ ഫസ്റ്റ് പോകാം. കിങ്ങോ ക്യൂനോ?
ഇത് king size bed കോട്ടാണ്.
King size bed cot നമ്മുടെ ഫാബ്രിക് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഫാബ്രിക് ചെയ്തിട്ടുണ്ട്, ഹെഡ് ബോർഡ്.
ഇത് ആ ഓ ഓ പ്ലൈ അടിച്ചിട്ട് ലാമിനേഷൻ ചെയ്തിരിക്കുക.
അതുപോലെ അത് ലാമിനേറ്റ് ഫിനിഷ് ആണ്. അതെ അതെ, ഒരു കോവ് കൊടുത്തിട്ടുണ്ട്.
അകത്ത് ഒരു കോവ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ട്രൈപ്പ് ലൈറ്റാണ് പോയിരിക്കുന്നത് അല്ലേ?
അതെ ആ
അവിടുന്ന് ദാ രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഉണ്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഉണ്ട്. ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ. ഈ ഫ്ലാറ്റിലോട്ട് വരുമ്പം ഇത് ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഇത് കുറഞ്ഞൊരു സ്ഥലമാണ്, ഒരു ഏരിയ കുറവാണ്.
അതെ. അപ്പൊ ആ ഈ ഇത് തമ്മിലുള്ള ഗ്യാപ്പ് കുറവായതുകൊണ്ട് നമ്മളിവിടെ സ്ലൈഡിങ് വാർഡ്രോബ് സജസ്റ്റ് ചെയ്തത്.
യെസ്, സ്ലൈഡിങ് വാട്ടറാണ് ഇരിക്കുന്നത്. ഡ്രസ്സിങ് നമ്മൾ
പിന്നെ ഡ്രസ്സിങ് ഉണ്ട്. ഇതിന്റെ ആ ബാക്കിൽ ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്.
ഓ സാധനങ്ങളൊക്കെ അതിനുള്ളിൽ വെക്കാം അല്ലേ?
ആ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസും അങ്ങനത്തെ മേക്കപ്സ് അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാൻ.
യെസ്, ഇതാ ഈ പറഞ്ഞ പോലെ ഡവറി, അതുപോലെ വളകൾ, ക്യൂടെക്സ്, മേക്കപ്പ് സെറ്റ് ഇതിനുള്ളിലുണ്ടാവും.
<laughs>
ഈ പറഞ്ഞ പോലെ സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഇതൊരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള വേറെ ഒന്നുമില്ലല്ലോ ഇത് വേണം.
അതെ, അത് നിർബന്ധമായിട്ടുള്ള കാര്യമല്ലേ.
വേണം വേണം. പിന്നെ ഒരു ലോങ് മിറർ ഇപ്പൊ എല്ലാ വീടുകൾക്കും അത്യാവശ്യമാണല്ലോ.
ഇതെന്താ സംഭവം ഇത്? ഓ ഓക്കെ, യെസ്,
ഇപ്പൊ എക്സ്പെഷ്യലി ലേഡീസിന് ഡ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഫുള്ള് കാണാനൊക്കെ ആയിട്ട് വേണം.
ആ ആ ആ
അപ്പോൾ ഇതിന് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് കൊടുക്കാൻ അവിടെ ഒരു ഫുൾ മിറർ അല്ല അത്.
അതെ അതെ, യെസ്,
അതുകൊണ്ട് അതിനുവേണ്ടി മാത്രം നമ്മളൊരു മെറ്റൽ ഇതൊക്കെ വെച്ചിട്ട് ഒരു നോർമൽ ഒരു മിറർ കൊണ്ടുവച്ചാൽ ഒരു ഓഡ് ഫീൽ ആവും. അതിനെ ഇങ്ങനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളത് ചെയ്തു എന്നുള്ളൂ.
ചെയ്തിരിക്കുന്നു. ഒരു റോസ് ഗോൾഡ് കളർ കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
ആ, റോസ് ഗോൾഡ് കളർ കൊടുത്തേക്കും.
ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇത്. ഇവിടെ നമ്മൾ സീലിംഗ് ഒന്നും പ്രത്യേകം ചെയ്തിട്ടില്ല,
സീലിംഗ് ഇവിടെ ആകെ കോർണിഷ് മാത്രമേ ഉള്ളൂ. പിന്നെ ഡയറക്റ്റ് ലൈറ്റ് ആണ് നമ്മൾ ചെയ്തത്.
ചെയ്തിട്ടുള്ളൂ. ഓ ശരി, സി ഒ ബി ആ ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇവ ആ അതെ അതെ ആ
ചിപ്പ് ഓൺ ബോർഡ് ലൈറ്റുകളാണ് ഇവിടെ കൂടുതലും ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വോം ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത, അത് ഈ പെയിൻറ്റുമായിട്ട് മെർജ് ചെയ്ത് നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു പ്രത്യേകതയാണ്.
യെസ് ആ
എപ്പോഴും ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും ഉള്ളിലുള്ള പെയിൻറ്റിൻ്റെ ഉൾപ്പെടെയുള്ള ഡിസൈൻ, ടൈൽ ഉൾപ്പെടെയുള്ളത് ചെയ്യുമ്പോൾ മാത്രമേ അത് ഫുൾഫിൽ ആവത്തുള്ളൂ.
അതെ.
അല്ലെങ്കിൽ എവിടെയോ നിങ്ങൾക്ക് എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യും. ഇതൊരു സെക്കൻഡ് രണ്ടാമത്തെ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ കണക്കാക്കാം.
ആ രണ്ടാമത്തെ ഒരു ബെഡ്റൂം ആണ്, ഗസ്റ്റ് ബെഡാണ്
ഇത് പക്ഷേ ഭയങ്കര രസം. അവിടത്തേക്കാളും എനിക്ക് രസം, കൺജസ്റ്റഡ് അല്ലാതെ ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്തൊരു സ്ഥലം.
തോന്നുന്നത്.
ഇത് നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ മറൈൻ പ്ലൈവുഡ്
മറൈൻ പ്ലൈയിൽ ലാമിനേറ്റ് ഫിനിഷ് ചെയ്തിട്ട് ആ, ചെയ്തേക്കുന്നതാണ്.
ഓ
വോൾ ഇത്തിരി ഒരു സോളിഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്തു, എന്നാൽ ബാക്കിയെല്ലാം വളരെ കൂൾ തീമിൽ തന്നെ സെയിം ഇതിൽ തന്നെ പോയി.
യെസ് കൊടുത്തിരിക്കുന്നു. ഇത് ക്യൂൻ സൈസ് ആണ് അല്ലേ?
ആ, ഇത് ക്യൂൻ സൈസ് ആണ്.
ക്യൂൻ സൈസ് ആണ് അതിൻ്റെ.
ഇവിടെയാണ് ഇതിന്റെ വാർഡ്രോബ്സ് ഒക്കെ ആ, ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ തുറക്കുന്ന പോലെയുള്ള വാർഡ്രോബ്സ് ആണേ
ഇത് ആ ഇത് നോർമൽ വാർഡ്രോബാണ്, കാരണം ഇവിടെ സ്പേസ് ഉണ്ടായിരുന്നു.
ചെയ്തിരിക്കുന്നത്. അതെ അതെ,
പിന്നെ എന്നിട്ട് നമ്മളൊരു വുഡിന്റെ ഇതും കൂടി ഹാൻഡിൽ കൊടുത്തു.
ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഡ്രസ്സിങ് കൊടുത്തിരിക്കുന്നത്. മിറർ എന്ന് പറയുന്നത് നമ്മുടെ ടച്ച് ചെയ്യുന്ന, ടച്ച് അല്ലല്ലോ അല്ലേ, നോർമൽ മിററാണ്.
ആ ആ നോർമൽ ഒരു ഡ്രോവർ, അതുപോലെ തന്നെ മിറർ, എച്ചിങ് മിറർ കൊടുത്തിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
യെസ്, അതിൻ്റെ ബാക്കിൽ മറൈൻ പ്ലൈവുഡിൻ്റെ ഒരു വർക്ക് വന്നിട്ടുണ്ടേ നമുക്ക്.
ആ പാനലിങ് കൊടുത്തിട്ട് അത് ഗ്രൂ ജസ്റ്റ് ഒരു ഗ്രൂ ഡിസൈൻ കൊടുത്തതാണ്.
യെസ്, എപ്പോഴും നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം ഇതൊക്കെയാണ്. എന്തൊക്കെ അതിനകത്ത് വരണം എന്നുള്ളത് ആദ്യം തന്നെ ഐഡിയ എനിക്ക് തോന്നുന്നു ഡോക്ടറുടെ കയ്യിൽ കൃത്യമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ
നമ്മുടെ കയ്യിലോട്ട് പാസ് ചെയ്തു, പിന്നെ അത് എക്സിക്യൂട്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തു.
ആ അതെ അതന്നെ. ആ അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നമ്മൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി അത് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഡെലിവറി ചെയ്യലാണ് വലിയൊരു ടാസ്ക്.
യാ തീർച്ചയായും. എന്തായാലും നമ്മുടെ കസ്റ്റമർ കൂടെ ഉണ്ടേ, നമുക്ക് അവരോട് ചോദിച്ച് ഇതിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാം. അപ്പോൾ നമ്മളോട് കൂടെയുള്ളത് ഈ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയാണ്. നമസ്കാരം. എനിക്ക് തോന്നുന്നു ഒരുപാട് തിരക്കുള്ള ലൈഫ് ജീവിക്കുന്ന ആൾക്കാരാണല്ലേ,
ഉം, കുഴപ്പമില്ല. ഉം.
എന്നാലും റിലാക്സ് ചെയ്യാറുണ്ട്.
ആ ഉം.
ഒരു വീട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് പല ടെൻഷൻസാണ്. ഞാൻ ആദ്യം പറയായിരുന്നു, ഈ ഫ്ലാറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻറ്റീരിയർ അതുമായിട്ട് ജോയിൻ ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ.
കാര്യം വീട് ചെയ്യണം ആദ്യം തൊട്ട് പ്ലാൻ ചെയ്യാം, ഇതത് പറ്റുകയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിലോട്ട് വന്നപ്പോഴത്തേക്കും Spectra decore എത്തിയതിൻ്റെ എങ്ങനെയായിരുന്നു അതിലോട്ട് വരാനായിട്ടുള്ള റീസൺ?
ഞങ്ങൾ ആക്ച്വലി നമ്മൾ ഇപ്പോൾ എല്ലാം യൂട്യൂബാണല്ലോ. അപ്പോൾ നമ്മൾ നേരെ യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്തു, ധാരാളം വീഡിയോസ് നമ്മൾ കണ്ടു.
ആ അതാണ്. ഉവ്വ
അപ്പോൾ പല വീഡിയോസും കണ്ടപ്പോൾ പലരെയും നമുക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിനു മുമ്പ് വേറെ ഏജൻസിയെ കാണുകയും ചെയ്തു, അവരുടെ വർക്കൊക്കെ പോയി കണ്ടു.
ഉവ്വ
അതേപോലെ Spectra ഡെക്കോറിൻ്റെ വർക്ക് പോയി കണ്ടു. അപ്പോൾ നമുക്കൊരു ഇടപെടുമ്പോൾ നമുക്കൊരു കണക്ഷൻ തോന്നുമല്ലോ, ഓക്കെ ഇവർ നമുക്ക് നമുക്ക് പറ്റിയ ആൾക്കാരാണ്.
ആ ഓക്കെ,
അങ്ങനെ യൂട്യൂബാണ് ശരിക്കും പറഞ്ഞാൽ സോഴ്സ് എന്ന് പറഞ്ഞാൽ.
അങ്ങനെ തന്നെയാണ് കണ്ടെത്തിയത്.
അതെ.
ഒരു വീട് ചെയ്യുന്ന സമയത്ത് ഈ പൊതുവെ പുരുഷന്മാർ എക്സിക്യൂട്ടീവ് ആയിരുന്നു, പക്ഷെ സ്ത്രീകളാണല്ലോ അതിൻ്റെ, എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഡോക്ടർ ഇതിനകത്ത് ഓരോ എന്താ പറയുന്ന ഒരു ചെറിയ എലമെന്റ് പിക്ക് ചെയ്യുമ്പോൾ പോലും ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ചൂസ് ചെയ്തിട്ടുണ്ട് എന്ന് എൻ്റെ അടുത്ത്, സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് ആശ പറഞ്ഞിരുന്നു. എങ്ങനെ?
ഞാൻ എനിക്ക് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു റൂമും എങ്ങനെ വേണമെന്ന്.
ഓക്കെ,
അപ്പോൾ അത് ആശയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ ഡിസ്കഷൻസ് ചെയ്താണ് ഇതിലെത്തിയത്.
ആ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമ്മൾ കൺവേ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ, ഒത്തിരി നമ്മൾ അവർ ഒരു ബേസിക് പ്ലാൻ തന്നു, അതിൽ എനിക്ക് വേണ്ടിയ റിക്വയർമെൻറ്റ്സും കൂടെ ആഡ് ഓൺ ചെയ്ത് അങ്ങനെ ഒരു ട്രയൽ ചെയ്ത് മാറ്റി മറിച്ചൊക്കെ ആയി ഫൈനലി
ഓ, എത്ര പ്രാവശ്യം മാറ്റിയിട്ടുണ്ടാവും? ഉണ്ടല്ലേ? എപ്പോഴും ഒരു കസ്റ്റമർ പലപ്പോഴും വിചാരിക്കുന്നതെന്നറിയോ, ചില ആൾക്കാർ കടയിൽ ചെല്ലുന്ന പോലെയാ, ഈ ഷർട്ട് ഞാൻ എടുത്തില്ല കടക്കാരെന്ത് വിചാരിക്കും എന്ന് പറയുന്ന കോൺസെപ്റ്റുള്ള ആൾക്കാരുണ്ട്.
ആ
പക്ഷേ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ അങ്ങനെയല്ല. എത്ര പ്രാവശ്യം നമുക്ക് മാറ്റാമോ അത്രയും പ്രാവശ്യം നമുക്ക് മാറ്റി നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്ന് ലോക്ക് ചെയ്യാന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അത് ചെയ്തിട്ടുണ്ട്.
ഇനി വർക്കിനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ പല പ്രോജക്റ്റുകൾ ചെയ്യുമ്പോഴത്തേക്കും പറഞ്ഞു ഒരുപാട് ആൾക്കാരുടെ കൊട്ടേഷൻ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഒരു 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 ലേഡി എന്റർപ്രണർ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് പലപ്പോഴും പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് ആളുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ലേഡീസിന് പ്രത്യേകിച്ച് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു
ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അതിന് നമ്പർ എടുത്താണ് ആശയെ കോണ്ടാക്ട് ചെയ്തത്.
വിളിച്ചത്? ആ
നമ്മൾ ഒരു പറഞ്ഞ രീതിയിൽ ആശയുടെ പഴയ പ്രീവിയസ് വർക്ക്സ് ഒക്കെ കണ്ടു, അങ്ങനെ പോയി.
ഓ ഓക്കെ,
പിന്നെ നമ്മൾ ഫിക്സ് ചെയ്തു. നമ്മുടെ ഇങ്ങനെ വേണം, ഇപ്പം നമ്മൾ ഈ ഫ്ലാറ്റ് വന്ന് കണ്ടു, ഇങ്ങനെയൊക്കെ വേണം എന്ന് പറഞ്ഞു. നമുക്കൊരു ഒരു സ്കെൽറ്റൻ കൊടുക്കുമല്ലോ.
യെസ് യെസ്
അപ്പോൾ വളരെ റിസപ്റ്റീവ് ആയിരുന്നു, അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
ചെയ്യാമെന്ന്. നിങ്ങളുടെ ഈ ഫ്ലാറ്റിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയട്ടെ. സാധാരണ ഒരു ഫോമൽ ലിവിങ്, ഫാമിലി ലിവിങ്, ഒരു സിംഗിൾ ലിവിങ് കാണാറുള്ളൂ. നിങ്ങളിവിടെ രണ്ട് ഒരു ലിവിങ്ങിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കി അതിലൊരു ഫോമൽ ലിവിങ്, ഫാമിലി ലിവിങ് പൊതുവെ അങ്ങനെ കാണാറില്ല.
ആ ആ
അത് കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
യെസ്, വളരെ സന്തോഷം. നമ്മളെപ്പോഴും എപ്പോഴും ഒരു കസ്റ്റമറുടെ അടുത്ത് പലപ്പോഴും ചോദിക്കുന്നത് അവരുടെ ഒരു ഹാപ്പിനെസ് ആണ്, എൻഡ് റിസൾട്ട് എന്ത് എന്തായിരിക്കുന്നു എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് വന്നു എന്നുള്ളത് വളരെ സന്തോഷം. Thank you, thank you so much.
Thank you.
അപ്പോൾ ആശാജി, ബാക്കിയെല്ലാം നമ്മുടെ കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞു.
അതെ.
ഇനി നമ്മുടെ കാര്യം നമ്മുടെ കാര്യം എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പം എൻ്റെ എന്താ നമ്മളെനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് വർഷം അല്ല മൂന്ന് വർഷം ഞാൻ തുടങ്ങിയ സമയത്താണ് ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ ചാലക്കുടിയിലാണ് എടുക്കുന്നത്.
ആ
അതിനുശേഷം നിരന്തരം ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ വർക്ക് ചെയ്ത് പലരും ഞാനിത് റിലേറ്റ് ചെയ്യുന്നൊരു സാധനം ഈ പല ആൾക്കാരുടെ ഞാൻ നിങ്ങളുടെ നമ്പർ കൊടുക്കുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ സംസാരിച്ച് നോക്ക്, നിങ്ങൾക്ക് വർക്കാവുകയാണ് ചെയ്യാനാണ് പറയുന്നത്.
ഓക്കെ
ലേഡീസ് ഒരുപാട് ആൾക്കാർ അവർക്ക് ഒരുപാട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നും എൻ്റെ അടുത്ത് പറയാറുണ്ട്. കേരളത്തിന് പുറത്തിപ്പോൾ വർക്ക് എടുക്കുന്നുണ്ടെന്നറിയാം.
പിന്നെ ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് എന്നുള്ള ബാരിയർ നമ്മൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. ഓൾ ഇന്ത്യ ചെയ്തു. എവിടെ വേണേ ബാംഗ്ലൂർ പോവാം,
പിന്നെ ഹൈദരാബാദ്, ഭോപ്പാല്, ചെന്നൈ, മൈസൂര് എല്ലായിടത്തും ഉണ്ട്.
മൈസൂർ ചെയ്തിട്ടുണ്ടോ? ആ, എവിടെ വേണേ ചെയ്യും. സ്വന്തമായിട്ട് ഫാക്ടറി. ഞങ്ങളെ ഒരു കാര്യം പറയുകയാണെ, നിങ്ങൾക്ക് ഇവരുടെ ഫാക്ടറി വന്ന് സന്ദർശിക്കാം അല്ലേ?
യെസ്, അതെ.
ഞാൻ പറയുകയാണ്, ഫാക്ടറി വന്ന് അവിടെ വന്നത് ചർച്ച ചെയ്തിട്ട് ഒരു ദിവസം നിങ്ങൾ അതിനായിട്ട് മാറ്റി വെക്കുക. ഞങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യം, ഒരു വീട് ചെയ്യാനായിട്ട് നമ്മൾ ടൈൽ ഷോറൂമിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം മാറ്റി വെക്കും. അതുപോലെ നമ്മുടെ എന്താ പറയുക സാനിറ്ററി, അത് ടൈലൊക്കെ ഒരുമിച്ചാണെന്ന് കണക്കൂട്ടിക്കോളൂ. ബാക്കിയുള്ള എന്തെങ്കിലും ഫർണിച്ചർ ഷോറൂമിലേക്ക് നമ്മൾ ഒരു ദിവസം മാറ്റി വെക്കും. ഇൻറ്റീരിയർ ചെയ്യാനായിട്ട് നിങ്ങൾ ഒരു ദിവസം മാറ്റി വെക്കണം.
അത് അജയ് സത്യമായ കാര്യം. ഇപ്പോൾ നമ്മൾ ത്രീ ഡി കഴിഞ്ഞ് ഫൈനലൈസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ ക്ലയൻസ് നമ്മുടെ ഫാക്ടറിയിലേക്ക് വരുന്നുണ്ട്. അത് ഞാൻ തന്നെ ഇൻസിസ്റ്റ് ചെയ്യുന്നതാണ്.
ഉവ്വ ഉവ്വ
നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് വന്നാൽ യൂസ് ചെയ്യുന്ന ലാമിനേഷൻ്റെ കളറ് ത്രീ ഡി പോലെയല്ല, ത്രീ ഡിയും റിയലും കാണുമ്പോൾ ഉള്ള ചേഞ്ചസ്, അത് ലൈറ്റിൻ്റെ ചേഞ്ചസ്, അതുപോലെ തന്നെ മെറ്റീരിയൽ എന്താണ് യൂസ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത്, എവിടെയാണ് ഇത് ചെയ്യുന്നത്, ഏത് രീതിയിൽ ചെയ്യുന്നു, ഇതെല്ലാം നമ്മൾ നേരിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കി പോയാൽ അവർക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. കാരണം അവരുടെ ഒരു ഡ്രീം ഹോമാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതെ,
സോ നമ്മളതിൻ്റെ ഒരു പാർട്ടാവുക. അപ്പോൾ അത് നമ്മളിൽ ത്രൂ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്നും കൂടി അവർ അറിഞ്ഞിരുന്നാൽ നൂറ് ശതമാനം ഒരു സമാധാനമായിട്ട് അവർക്ക് ഇരിക്കാൻ പറ്റും.
യെസ് യെസ്,
പക്ഷേ ഈ ഒരു കാര്യം സത്യത്തിൽ ഒരു ത്രീ ഡി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആണ് നമ്മുടെ ഫാക്ടറിയിലേക്ക് വരുന്നതെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഐഡിയാസ് കിട്ടും. ഏതൊക്കെ ഷെയ്ഡ് സെലക്ട് ചെയ്യാം, ഏത് ടൈപ്പ് ഉണ്ട്.
അതെ അതെ,
ഇപ്പൊ ഷെയ്ഡ്സ് തന്നെ പത്ത് നാലായിരം ഷെയ്ഡ്സിന് മുകളിലാണ്. അപ്പൊ ഇതിൽ ഏത് വേണം, അല്ലെങ്കിൽ അവരുടെ മൈൻഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഷെയ്ഡ് ഒറിജിനൽ കണ്ട് ഇതിട്ട് ത്രീ ഡി ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
യെസ്.
അപ്പൊ ഈ വരുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ എത്തി തന്നെ നിങ്ങൾ കമ്മിറ്റ് ചെയ്യുക. കമ്മിറ്റ് ചെയ്തോ ചെയ്തില്ലയോ അത് രണ്ടാമത്തെ കാര്യമാണ്. വന്ന് കാണാൻ നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾക്ക് സംശയങ്ങൾക്ക് വരെ മറുപടി തരാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
അതെ,
ബാക്കിയെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ബന്ധപ്പെടുക. അത് ആരെയും അങ്ങനെ ആയിക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത്, വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇൻറ്റീരിയറും ചെയ്തു പോവുക, അങ്ങനെയാണ് എളുപ്പമുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
യെസ്. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസേ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ആ കൂടുതൽ ഇടുക. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നേരിട്ട് ചെന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം അല്ലേ?
അതെ. അപ്പോൾ thank you so much.
Thank you so much. എടുത്തു പറയുന്നത് സർവീസാണ്. ആ സർവീസ് വ്യക്തമായിട്ട് വൃത്തിയായിട്ട് കിട്ടും. വീണ്ടും കാണാം ഇതുപോലൊരു മികച്ച വീഡിയോ. അതുവരെയും Ajay Shankar signing Dr. Interior.